സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമാണെന്ന് കരുതട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും പരാജയത്തിൻ്റെയും തോൽവിയുടെയും പതനങ്ങളുടെയുമൊക്കെ കയ്പുരുചികൾ അനുഭവിച്ചിട്ടുള്ളവരാണ് നമ്മളിൽ പലരും. വലിയ ബിസിനസ്സുകൾ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി തുടങ്ങി എല്ലാം പൊളിഞ്ഞ് തകർന്നു പോയവർ, ഏതെങ്കിലും പരീക്ഷയുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളും കൂട്ടുകാരുമൊക്കെ പരീക്ഷ എഴുതി സുന്ദരമായ വിജയത്തിലേക്ക് പോയിട്ടും നമ്മൾ തോയി തോൽവിയുടെ കയ്പുരുചി അറിഞ്ഞവർ, ജീവിതത്തിൻ്റെ വലിയ സ്വപ്നങ്ങളുമായി വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ട് കുറച്ചു നാൾ മുൻപോട്ട് പോയപ്പോൾ ജീവിതം, ദാമ്പത്യം ഏറ്റവും വലിയ പതനങ്ങളിലേക്കും അപകടങ്ങളിലേക്കും പോയവർ. ഇവിടെയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു തെറ്റായ ഒരു ധാരണയുണ്ട്. എനിക്ക് ബിസിനസ് മേഖലകളിൽ ഒരിക്കലും മെച്ചപ്പെടാൻ കഴിയില്ല, എനിക്ക് വിജയിക്കാൻ കഴിയില്ല എന്നൊരു തെറ്റായ ധാരണ. എല്ലാവരും എക്സാമിന് വളരെ വിദഗ്ധമായി എഴുതി കയറി രക്ഷപ്പെട്ടാലും എനിക്കങ്ങനെ വിജയിക്കാനൊന്നും കഴിയില്ല, എനിക്കതിനുള്ള ഒരു കഴിവില്ല. പലരും വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ജീവിക്കുമ്പോഴും എനിക്കങ്ങനെയുള്ള സന്തോഷവും ആഹ്ലാദങ്ങളും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന ഒരു മിഥ്യാധാരണ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ചൊറിച്ചിലായി, ഒരു അസ്വസ്ഥതയായി നാം നമ്മെക്കുറിച്ച് തന്നെ കുറവുകളും പരാജയങ്ങളുമൊക്കെയായി ചിന്തിച്ചു മുൻപോട്ട് കൊണ്ടുപോകുന്നു. ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ പോലും ഒരു കൂട്ടർ വിജയിക്കുകയും ഒരു കൂട്ടർ പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ പരാജയപ്പെട്ടു പോയ പലരും പിന്നീട് വിജയങ്ങളുടെ സോപാനങ്ങളിലേക്ക് പിടിച്ചു കയറിയ ചരിത്രം നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. എബ്രഹാം ലിങ്കൻ എന്ന ലോകമറിയപ്പെട്ട സാത്വികനായ മനുഷ്യൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർ ചോദിച്ചോ, കുട്ടി വിദ്യാർത്ഥികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരാകണം? ചിലർ പറഞ്ഞു എനിക്കൊരു പോലീസ് ഉദ്യോഗസ്ഥനാകണം, ചിലർ ഡോക്ടറാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരോടും പലതും ചോദിക്കുമ്പോൾ എബ്രഹാം ലിങ്കൻ എന്ന ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ എനിക്ക് അമേരിക്കയുടെ പ്രസിഡൻ്റ് ആകണമെന്ന് പറഞ്ഞു.
ടീച്ചറുടെ ഒരു നെഗറ്റീവായ കമൻസിൻ്റെ പിന്നിൽ ആ വിദ്യാർത്ഥി മനസ്സ് തകർന്നും തളർന്നും പോയില്ല. എബ്രഹാം ലിങ്കൻ എന്ന ആ മനുഷ്യൻ രണ്ടും മൂന്നും നാലും ഇലക്ഷനുകളിൽ അദ്ദേഹം മത്സരിച്ചു. തുടർച്ചയായി തോൽവികളും പരാജയങ്ങളും രോഗങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. പിന്നീട് അറിയപ്പെട്ട ലോകമറിയപ്പെട്ട അമേരിക്കയുടെ പ്രസിഡൻ്റായി എബ്രഹാം ലിങ്കൻ അധികാരത്തിലേക്ക് വന്നു. പതനങ്ങളിൽ നിന്നും തോൽവികളിൽ നിന്നുമൊക്കെ നമുക്ക് ഒരുപാട് തിരിച്ചറിവുകൾ നൽകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളുമൊക്കെ നമുക്കെന്തെങ്കിലും പകർന്നു തന്നിട്ടുണ്ടോ എന്ന് ചിന്തിച്ചാൽ നമുക്കൊന്നും പകർന്നു തന്നിട്ടില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വേദനിക്കുന്ന ഓർമ്മകളും വേദന കൊണ്ട് ഉറങ്ങാൻ കഴിയാത്ത രാത്രികളും ലക്ഷങ്ങളും കോടികളും നഷ്ടം വന്ന് കടക്കാർ നമ്മെ വീണ്ടും വീണ്ടും ഫോണിലേക്ക് വിളിച്ച് ശല്യം ചെയ്യുകയും അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്ത ദിനങ്ങളും ദിനരാത്രങ്ങളും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് പല തിരിച്ചറിവുകളുമുണ്ടായി. അവിടെ നിന്ന് നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. അവിടെ നിന്ന് പുതിയ പാഠങ്ങളും പാഥേയങ്ങളും നാം പഠിച്ചു. അങ്ങനെ വിജയത്തിൻ്റെ രഹസ്യങ്ങളും വിജയത്തിൻ്റെ വഴികളും നാം പഠിച്ചു. അത്തരം വഴികളിലൂടെ ഉന്നതങ്ങളിലേക്കുയർന്ന ഒരുപാട് സാത്വികന്മാരും മഹാരഥന്മാരുമായ മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും പതനങ്ങളിൽ മനം നൊന്ത് ആത്മഹൂതികളിലേക്കും പ്രതിസന്ധികളിലേക്കുമൊക്കെ പോകാതെ നമ്മുടെ മനസ്സിന് വീണ്ടും സമാധാനവും ശാന്തിയും നൽകിക്കൊണ്ട് ഇല്ല, ഞാൻ ജീവിതത്തിലേക്ക് കരകയറുമെന്ന വലിയ പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ ജീവിതത്തെ മുൻപോട്ട് കരകയറ്റുവാനും ഉന്നതങ്ങളിലേക്ക് ഉയരുവാനും മനസ്സ് തളർന്നും തകർന്നും പോകാതെ മനസ്സിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ആത്മവിശ്വാസത്തോടെ ഉന്നതങ്ങളിലേക്കും ഉയരങ്ങളിലേക്കും എത്തിപ്പിടിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.